Kasaragod general ആശുപത്രിയോട് മുനിസിപ്പാലിറ്റിയുടെ അവഗണന അവസാനിപ്പിക്കുക എന്നതടക്കമുള്ള ആവശ്യവുമായി ഡിവൈഎഫ്ഐ കാസർഗോഡ് ബ്ലോക്ക് കമ്മിറ്റി നേതൃത്വത്തിൽ മുനിസിപ്പാലിറ്റിയിലേക്ക് യുവജന മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
Kasaragod general ആശുപത്രിയോട് മുനിസിപ്പാലിറ്റിയുടെ അവഗണന അവസാനിപ്പിക്കുക, ആശുപത്രിയിൽ രോഗികൾക്ക് നൽകി വരുന്ന പാൽ വിതരണം പുനരാരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഡിവൈഎഫ്ഐ കാസർഗോഡ് ബ്ലോക്ക് കമ്മിറ്റി നേതൃത്വത്തിൽ മുനിസിപ്പാലിറ്റിയിലേക്ക് യുവജന മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ചിൽ നിരവധി പ്രവർത്തകർ അണിനിരന്നു. മുനിസിപ്പാലിറ്റിക്ക് മുന്നിൽ മാർച്ച് പോലീസ് തടഞ്ഞു. ഡിവൈഎഫ്ഐ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി രജീഷ് വെള്ളാട്ട് ഉദ്ഘാടനം ചെയ്തു.
കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിലെ ജനങ്ങൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ നേട്ടങ്ങൾ എത്താൻ വേണ്ടി പാടില്ല. അതുകൊണ്ട് ജനങ്ങളെ ബോധപൂർവം ബുദ്ധിമുട്ടിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനം സ്വാഭാവികമായും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നിരവധിയായ അധികാരങ്ങളുണ്ട്. ആ അധികാരങ്ങളെ ദുർവിനിയോഗം ചെയ്യുന്നവരായി, ആ അധികാരങ്ങളെ തെറ്റായി വിനിയോഗിക്കുന്നവരായി ഈ കാസർഗോട്ട് നഗരസഭയുടെ അധികൃതർ ദൈനംദിനം മാറിക്കൊണ്ടിരിക്കുക. മുനിസിപ്പൽ ചെയർമാന്റെ ചേംബറിൽ കയറിയിരിക്കാനാണ് ഡിവൈഎഫ്ഐ തീരുമാനിച്ചതെങ്കിൽ ഏത് പൊന്നു തമ്പുരാൻ തടുത്താലും അതിനെ മറികടന്നുകൊണ്ട് അടകത്തു കടക്കാനുള്ള കെൽപ്പ് ഈ പ്രസ്ഥാനത്തിനുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നത് നല്ലതാ. അതുകൊണ്ട് ഇങ്ങനെ അധികകാലം പോകാൻ വേണ്ടി കഴിയില്ല. ഏറ്റവും ശക്തമായ പ്രതിരോധം ഡിവൈഎഫ്ഐ ഏറ്റെടുക്കും.
ബ്ലോക്ക് പ്രസിഡന്റ് വി മിഥുൻ രാജ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി സുഭാഷ് പാടി സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് ട്രഷറർ പ്രവീൺ പാടി, അജിത് പാറക്കട്ട, വിനയൻ ചാത്തപ്പാടി, സബിൻ ബട്ടമ്പാറ, മാർട്ടിൻ ഇ, അശ്വതി എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.